ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ അത്യപൂർവ ദിനമായ the Lions Gate portal open ആകുന്ന ദിവസം. നമ്മളെല്ലാവരും ജീവിതത്തിൽ ഓരോ ആഗ്രഹങ്ങൾ നേടിയെടുക്കുവാൻ പെടാപ്പാടുപെടുന്നവരായിരിക്കും. അങ്ങനെ ആഗ്രഹങ്ങളെ പെട്ടെന്ന് നേടിയെടുക്കുവാനായി നമുക്ക് ദൈവിക ശക്തിയോടൊപ്പം തന്നെ ഈ പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ചത് നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. വളരെ വിശേഷപ്പെട്ട ഇന്നത്തെ ദിവസം 8/8/2024 കുറിച്ച് ഇന്നലത്തെ ഒരു വീഡിയോയിലൂടെ തന്നെ അതിന്റെ വ്യക്തമായ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അതിനാൽ ആ കാര്യങ്ങളിലേക്കൊന്നും കടക്കാതെ തന്നെ നമുക്ക് ഇന്ന് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട താന്ത്രിക വഴിപാടിനെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ആണെങ്കിലും കൂടി നമുക്ക് ഈ പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹത്തോടൊപ്പം ദൈവിക ശക്തിയുടെ അനുഗ്രഹവും ആവശ്യമാണ്. അതിനാൽ തന്നെ ഇന്നു രാത്രി 8 മണി മുതൽക്ക് 8:08 വരെയുള്ള ആ ഒരു 8 മിനിറ്റിൽ നമ്മളുടെ ഏത് ആഗ്രഹങ്ങളാണെങ്കിലും ഏതെങ്കിലും ഒരാഗ്രഹം മാത്രമേ നിങ്ങൾ മനസ്സിൽ കരുതാവൂ. അത്ര വലിയ ആഗ്രഹങ്ങൾ നടന്നു കിട്ടുവാനായിട്ട് നിങ്ങൾ ഇന്ന് ചെയ്യേണ്ട ഒരു ചെറിയ താന്ത്രികം എന്താണ് എന്ന് കാണാം. ഇതിനോടൊപ്പം പലർക്കും സംശയമുണ്ടാകും, ഞങ്ങൾ ഒരുപാട് താന്ത്രികങ്ങൾ ഇന്ന് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ചെയ്യുന്നുണ്ട്, അതിനോടൊപ്പം നിങ്ങൾ ഈ പറയുന്ന താന്ത്രികം കൂടി ചെയ്യാമോ എന്ന് ചോദിക്കും. തീർച്ചയായും ചെയ്യാം. ഇന്ന് ഏതെല്ലാം വീഡിയോകൾ കണ്ട് നിങ്ങൾ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ ചെയ്യുകയാണെങ്കിലും കൂടി ഈ താന്ത്രികം ചെയ്യാവുന്നതാണ്. എത്ര വീഡിയോകൾ നിങ്ങൾ കണ്ടാലും നിങ്ങളുടെ ഏറ്റവും പരമോന്നതയിൽ നിൽക്കുന്ന ആഗ്രഹം മാത്രമേ നിങ്ങൾ എഴുതുകയുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ ആ ആഗ്രഹത്തിന് വേണ്ടി മാത്രമേ പ്രാർത്ഥിക്കുകയുള്ളൂ എന്ന് നമുക്ക് തന്നെ വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്. അതിനാൽ നിങ്ങളുടെ ഏത് ആഗ്രഹങ്ങൾ നടന്നു കിട്ടണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇന്ന് ഈ താന്ത്രികം ചെയ്യാം. അത് ഏതെങ്കിലും ഒരു കാര്യത്തിനു വേണ്ടിയാണ് നിങ്ങൾ എല്ലാ വിധത്തിലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളും ചെയ്യുന്നത് എങ്കിൽ 100% ഉറപ്പിച്ചു പറയാം ആ കാര്യം നടന്നു കിട്ടിയിരിക്കുമെന്ന്. ഇനി ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാമോ എന്നും സംശയമുണ്ടാകും. തീർച്ചയായും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ ആർക്ക് വേണമെങ്കിലും ചെയ്തു നോക്കാവുന്നതാണ്. ഒരു പക്ഷേ പൂജാമുറിയിൽ ഇരുന്നു കൊണ്ടാണ് ഞാൻ ഇന്നിവിടെ പറയുവാൻ പോകുന്ന താന്ത്രികം നിങ്ങൾക്ക് ചെയ്യുവാൻ ആഗ്രഹമെന്നുണ്ടെങ്കിൽ മാത്രം പീരിയഡ്സ് ആണെങ്കിൽ ചെയ്യരുത്. അതുപോലെ നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു താന്ത്രികം ചെയ്യരുത്. മറിച്ച് നമ്മൾ നിശബ്ദമായ ഒരു സ്ഥലത്തിരുന്നു കൊണ്ടാണ് ഈ താന്ത്രികം ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഈ താന്ത്രികം ചെയ്യാവുന്നതാണ്. ഈ താന്ത്രികത്തിനായി നമുക്ക് ആവശ്യം എന്ന് പറയുന്നത് കറുകപ്പട്ടയാണ്. കറുകപ്പട്ട എന്ന് പറയുമ്പോൾ സിന്നമൺ എന്ന് പറയും, അതുപോലെ തന്നെ പട്ട എന്ന് പറയും. ഇങ്ങനെ ഒരുപാട് പേരുകളിൽ ഓരോ സ്ഥലങ്ങളിൽ അറിയപ്പെടുന്നുണ്ട്. കറുകപ്പട്ടയുടെ ചുരുൾപ്പട്ട ലഭിക്കുകയാണെങ്കിൽ അത് എടുക്കാവുന്നതാണ്. അത് മുഴുവനായും ഉള്ളത് എടുക്കുക. അതായത് നമ്മൾ പൗഡറല്ല ആവശ്യം, ഒരു കഷ്ണം കറുകപ്പട്ട നമ്മൾ എടുത്ത് അതിൽ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട്, അതായത് സ്കെച്ചാണെങ്കിലും ശരി പേനയാണെങ്കിലും ശരി, പേന കൊണ്ട് നമ്മൾ ആ കറുകപ്പട്ടയിൽ ഒരു വശത്ത്, കറുകപ്പട്ട എന്ന് പറയുമ്പോൾ റോളായിട്ടുണ്ടാകും, അതിന്റെ ഒരു വശത്ത് നമ്മൾ നമ്മളുടെ ആഗ്രഹം എഴുതണം. നമ്മുടെ കടം മാറിക്കിട്ടുവാനായി നമുക്ക് കുറച്ച് തുക ആവശ്യമുണ്ടെങ്കിൽ, നമുക്ക് 10 ലക്ഷമാണ് ആവശ്യമെങ്കിൽ 10 ലക്ഷം രൂപ കിട്ടി എന്നെഴുതുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര രൂപ തുകയാണോ ആ തുക ആ ഒരു കറുകപ്പട്ടയുടെ വശത്ത് എഴുതുക. ഇനി അതൊന്നുമല്ല നമ്മുടെ ആഗ്രഹം, വിവാഹ തടസ്സം മാറിക്കിട്ടണമെന്നാണെങ്കിൽ വിവാഹം നടന്നു കിട്ടി എന്നെഴുതുക. അതുപോലെ ജോലി തടസ്സം മാറിക്കിട്ടുവാനാണെങ്കിൽ ജോലി ലഭിച്ചു എന്നെഴുതുക. കൂടാതെ നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം ആ ആഗ്രഹം നടന്നു കിട്ടിയതായി സങ്കല്പിച്ചുകൊണ്ട് നിങ്ങൾ ആ കറുകപ്പട്ടയുടെ ഒരു വശത്ത് എഴുതുക. ഇനി കറുകപ്പട്ടയുടെ മറുവശത്ത് 888 എന്നെഴുതുക, 888 എഴുതുക. ഇങ്ങനെ എഴുതി അതിനെ നമ്മുടെ ഉള്ളം കയ്യിൽ വെച്ച് നിങ്ങൾ എഴുതിയ ആഗ്രഹം നടന്നു കിട്ടിയതായി സങ്കല്പിച്ചുകൊണ്ട് കുറച്ചു നേരം കണ്ണുകളടച്ച് ആ ആഗ്രഹം നടന്നു കിട്ടിയാൽ നിങ്ങൾ എത്രമാത്രം സന്തോഷമായിരിക്കുന്നുവോ ആ സന്തോഷം ഈ പ്രപഞ്ചത്തിനോട് പ്രകടിപ്പിച്ചുകൊണ്ട് ആ കറുകപ്പട്ടയെ നമ്മൾ പച്ച നിറത്തിലുള്ള ഏതെങ്കിലും തുണിയോ അതല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള പേപ്പറിലോ ചുരുട്ടി നമ്മുടെ പേഴ്സുകളിൽ വെക്കാവുന്നതാണ്. ഇത് നമ്മുടെ പേഴ്സിൽ സദാസമയം പണം വന്നു ചേരുവാനും പാഴ്ചിലവുകൾ കുറയുവാനും നമ്മുടെ ആഗ്രഹങ്ങളെ എത്രയും പെട്ടെന്ന് മാനിഫെസ്റ്റ് ചെയ്ത് നമ്മളിലേക്ക് എത്തിക്കുവാനും സാധിക്കുന്നതാണ്. വളരെ ഫലം തരുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ നിങ്ങൾ ഈ കറുകപ്പട്ട നിങ്ങളുടെ കൈകളിൽ വെച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ശ്രീം എന്നുള്ള ആ ഒരു മന്ത്രം കൂടി നിങ്ങളെ കൊണ്ട് എത്ര തവണ ചൊല്ലുവാൻ പറ്റുമോ അത്രയും തവണ ചൊല്ലുക. ശ്രീം എന്നുള്ളത് മഹാലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രമാണ്. ഈ കറുകപ്പട്ട എന്ന് പറയുന്നത് പണവശ്യത്തിനും അതുപോലെ തന്നെ ജനവശ്യത്തിനും ഏറ്റവും അനുയോജ്യമായ ഒന്നാണ്. അതായത് മഹാലക്ഷ്മി വാസം ചെയ്യുന്ന ഒന്നാണ് ഈ കറുകപ്പട്ട എന്ന് പറയുന്നത്. ഈ കറുകപ്പട്ടയിലാണ് നമുക്ക് വേണ്ട തുക നമ്മൾ എഴുതി വച്ചിരിക്കുന്നത്, അതല്ലെങ്കിൽ നമ്മളുടെ ആഗ്രഹം നമ്മൾ എഴുതി വച്ചിരിക്കുന്നത്. ഇതിനോടൊപ്പം ശ്രീം എന്നുള്ള മന്ത്രം കുറഞ്ഞത് 108 തവണയെങ്കിലും നിങ്ങൾ കണ്ണുകൾ അടച്ചുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടിയതുപോലെ ഇരിക്കുമ്പോൾ നിങ്ങൾ ഈ മന്ത്രം ജപിച്ച് അതിനുശേഷം പച്ച നിറത്തിലുള്ള തുണിയിലോ അതല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള പേപ്പറിലോ ചുരുട്ടി കെട്ടി നമ്മുടെ പേഴ്സുകളിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇന്ന് പ്രപഞ്ചത്തിന്റെ ഊർജം ഈ ഭൂമിയിൽ അധികരിച്ചു നിൽക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ 8 മണി എന്ന് പറയുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്ക് 8 മണി 8 മിനിറ്റിനുള്ളിൽ ഈ കാര്യം ചെയ്യുവാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇന്ന് നമുക്ക് ഈ കാര്യം ചെയ്യുവാൻ സാധിച്ചില്ല, ഈ വീഡിയോ ഞാൻ പിന്നീടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ, ഈ മാസം 12-ാം തീയതി വരേക്കും നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. ഇത് എത്ര ദിവസം നമ്മുടെ പേഴ്സുകളിൽ വെക്കണമെന്നുണ്ടെങ്കിൽ 48 ദിവസം ഇത് നമ്മുടെ പേഴ്സുകളിൽ വെക്കാവുന്നതാണ്. 48 ദിവസം കഴിഞ്ഞാൽ ഈ തുണി നമുക്ക് ഒഴുകുന്ന വെള്ളത്തിലിടാം, അല്ലെങ്കിൽ ഈ പേപ്പർ നമുക്ക് കീറിച്ച് കളയാം. നമ്മൾ ഏതിലാണോ പൊതിഞ്ഞു വെച്ചിരിക്കുന്നത് അത് നമുക്ക് എറിഞ്ഞു കളയാവുന്നതാണ്. ഈ കറുകപ്പട്ടയെ നമ്മൾ പൊടിയാക്കി ഈ പൊടി നമ്മൾ നമ്മുടെ ഉള്ളം കയ്യിൽ വെച്ച് നമ്മുടെ ആഗ്രഹം നടന്നു കിട്ടിയ സന്തോഷത്തിൽ ഈ പ്രപഞ്ചത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ പ്രപഞ്ചത്തിലേക്ക് ഊതി വിടാവുന്നതാണ്. ഉറപ്പായും നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ അപ്പോഴേക്കും നടന്നു കിട്ടിയിട്ടുണ്ടാകും. ഇത് 100% ഫലം തരുന്ന ഒരു താന്ത്രിക മുറയാണ്. കാരണം മഹാലക്ഷ്മി ദേവിയുടെയും ഈ പ്രപഞ്ചശക്തിയുടെയും അനുഗ്രഹത്താൽ നമ്മൾ പൂർണ്ണ വിശ്വാസത്തോടു കൂടി ചെയ്ത ഈ ഒരു കാര്യം തീർച്ചയായും ഫലം തരുന്നതായിരിക്കും. അതിനാൽ നിങ്ങൾ ഒരു പക്ഷേ 10 ദിവസം കൊണ്ടോ 12 ദിവസം കൊണ്ടോ നിങ്ങൾ ആഗ്രഹിച്ച തുക നിങ്ങളിലേക്ക് വന്നു ചേർന്നു, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടന്നു കിട്ടി, ഇനി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നാൽ നിങ്ങളതൊന്നും കണക്കാക്കേണ്ട കാര്യമില്ല. 48 ദിവസം ഈ പേഴ്സിൽ അല്ലെങ്കിൽ നമ്മുടെ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത്, അതല്ലെങ്കിൽ പൂജാമുറിയിൽ നമ്മൾ ഈ പട്ട വയ്ക്കാവുന്നതാണ്. അത് അവിടെ തന്നെ ഇരുന്നോട്ടെ. 48 ദിവസം കഴിഞ്ഞ് 49-ാം ദിവസം നമുക്കിതിനെ എടുത്ത് മാറ്റാവുന്നതാണ്. ഇത് നമുക്ക് ഒരു പക്ഷേ 48 ദിവസം നമുക്ക് മറന്നുപോയി, 50 ദിവസമായി, 52 ദിവസമായി, അല്ലെങ്കിൽ ഇന്ന് എത്ര ദിവസമായി എന്ന് ഓർമ്മയില്ല എന്നിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു അലാറം സെറ്റ് ചെയ്ത് വെക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ 48 ദിവസത്തിന് ശേഷം എത്ര ദിവസം കഴിഞ്ഞ് വേണമെങ്കിലും നിങ്ങൾക്കിത് മാറ്റാവുന്നതാണ്. കാരണം ചീത്തയായി പോകാത്ത ഒന്ന് തന്നെയാണ് ഈ സിന്നമൻ എന്ന് പറയുന്നത്. കറുകപ്പട്ട എന്ന് പറയുന്നത് എപ്പോഴും കേടുവരില്ല. അതിനാൽ എത്ര ദിവസം ഇരുന്നാലും കുഴപ്പമില്ല. പക്ഷേ അതിന്റെ ഒരു ശക്തി എന്ന് പറയുന്നത് വെറും 48 ദിവസം മാത്രമാണ്. ഒരുപാട് താന്ത്രികങ്ങൾ ഇന്നത്തെ ദിവസം ചെയ്യുവാനായിട്ട് പറയുന്നുണ്ട്. ഞങ്ങൾ ഏത് താന്ത്രികമാണ് ചെയ്യേണ്ടത്, ഏത് മെത്തേഡുകളാണ് ഉപയോഗിക്കേണ്ടത് എന്ന് സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിന് തൃപ്തി തോന്നുന്ന ഏത് മെത്തേഡ് വേണമെങ്കിലും ചെയ്ത് നോക്കാവുന്നതാണ്. അതല്ല എല്ലാ മെത്തേഡുകളും ചെയ്ത് നോക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഇന്ന് ഒരു പോസിറ്റിവിറ്റി നിറഞ്ഞ ദിവസമാണ്. ഇന്ന് തുടങ്ങുന്ന ഏതൊരു കാര്യങ്ങൾക്കും അല്ലെങ്കിൽ ഇന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യങ്ങളും നടന്നു കിട്ടുമെന്ന് പൂർണ്ണ വിശ്വാസമുള്ള ഒരു ദിവസം കൂടിയാണ് ഇന്ന്. 10 വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന ഈ അത്യപൂർവ ദിനം നിങ്ങൾ ഒരിക്കലും വിട്ടുകളയരുത്. കാരണം നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ ഇതിൽ കൂടുതൽ ഒരു നല്ല ദിവസം ഇനി ഇല്ല എന്ന് തന്നെ പറയാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.